KC Venugopal തനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുത്തതിനെ സ്വാഗതം ചെയ്യുന്നുവെന്ന് SOBHA SURENDRAN. മേജർ മൈനിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഫയലുകൾ സെക്രട്ടേറിയറ്റിൽ നിന്നും കാണാതായി. മുഖ്യമന്ത്രിയും വേണുഗോപാലും ചേർന്നാണ് ഇത് നഷ്ടപ്പെടുത്തിയതെന്നും SOBHA SURENDRAN പറഞ്ഞു.
വളരെ വളരെ സന്തോഷം. പണ്ടൊരു മാനനഷ്ട കേസ് കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നല്ലോ. സോളാർ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സ്ത്രീ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ച സമയത്ത് ഒരു മാനനഷ്ട കേസ് പലർക്കുമെതിരെ കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് വേണുഗോപാൽ പോകുന്നത് കണ്ടല്ലോ. എന്തായി ആ മാനനഷ്ട കേസ്? എവിടെ എത്തി? ഈ പരിപ്പൊന്നും ALAPPUZHA യിലെ പാർലമെന്റ് മണ്ഡലത്തിൽ ഞാൻ വേവിക്കില്ല മിസ്റ്റർ വേണുഗോപാൽ. നിങ്ങൾ കോടതിയിൽ പോകണം, നിങ്ങൾ കോടതി മുമ്പാകെ പോകണം, നിങ്ങൾ തീർച്ചയായിട്ടും പോയേ പറ്റൂ. പക്ഷേ എന്തിനാണ് ഇത്രയും കാര്യങ്ങൾ അറിവുള്ള പ്രാപ്തിയുള്ള മിസ്റ്റർ വേണുഗോപാല് കോടതി മുമ്പാകെ പോകാനായിട്ട് 20 ദിവസത്തെ സമയം വാങ്ങിയത് എന്തിനായിരുന്നു? ഞാൻ ഈ ആരോപണം ഉന്നയിച്ചത് ഞാൻ ഇവിടെ വന്നിറങ്ങിയതിൻ്റെ പിറ്റേ ദിവസമാണല്ലോ. അപ്പൊ കഴിഞ്ഞ 3 ആഴ്ചക്കാലം KC വേണുഗോപാലിന് കോടതിയിൽ പോകാൻ സമയം കിട്ടിയില്ല. എന്താ കാരണം? ഇന്നലെയാണ് സെക്രട്ടേറിയറ്റിനകത്ത് നിന്ന് മേജർ മൈനിങ്ങിന്റെ ഫയലുകൾ നഷ്ടപ്പെട്ടത്. മാധ്യമ സുഹൃത്തുക്കൾ അന്വേഷിക്കണം. സെക്രട്ടേറിയറ്റിനകത്ത് നിന്ന് ഫയലുകൾ കാണാതായി എന്നുള്ള വാർത്ത എൻ്റെയും നിങ്ങളുടെയും മുന്നിൽ പുറത്തു വന്നത് ഇന്നലെയാണ്. അപ്പോൾ ഫയലെല്ലാം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും പിന്നെ KC വേണുഗോപാലും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നഷ്ടപ്പെടുത്തിയതിനു ശേഷം കോടതി മുമ്പാകെ പോയിരിക്കുകയാണ്.